കൂർഗ് ജില്ലയിലെ എരുമാട് മഖാം ഉറൂസ് ഈ മാസം ഇരുപത്തിയാറ് മുതൽ മെയ് മൂന്ന് വരെ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ കൽപ്പറ്റയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സൂഫിവര്യനായ ഹസ്രത് സൂഫി ഷഹീദ്, സയ്യിദ് ഹസൻ സഖാഫ് അൽ റമി എന്നിവരുടെ ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ടാണ് ഉറൂസ് നടക്കുന്നത്.
ഇരുപത്തിയാറിന് ജുമാ നമസ്കാരത്തിന് ശേഷം ജമാഅത്ത് പ്രസിഡന്റ് പി എ അബൂബക്കർ സഖാഫി പതാക ഉയർത്തുന്നതോടെയാണ് ഉറൂസിന് തുടക്കമാവുക. ഉറൂസിനോടനുബന്ധിച്ച് ഖത്തം ദുആ, ദിക്ർ ഹൽഖ, മതപ്രഭാഷണം, പൊതുസമ്മേളനം, സമാപന സമ്മേളനം എന്നിവ നടക്കും. പൊതുസമ്മേളനത്തിൽ പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ആറ്റക്കോയ തങ്ങൾ കുമ്പോൽ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, ഷാഫി സഅദി ബംഗളൂർ, A S Ponnanna M L A, doctor Mantar Gowda M L A എന്നിവർ സംബന്ധിക്കും. മതപ്രഭാഷണത്തിന് നൌഷാദ് ബാഖവി ചിറയൻകീഴ് നേതൃത്വം നൽകും. പ്രധാന ദിവസമായ ഇരുപത്തിയൊൻപതിന് വൈകിട്ട് നാല് മുതൽ ആറ് വരെ അന്നദാനം നടക്കും.
ഏപ്രിൽ ഇരുപത്തി ആറ് മുതൽ മെയ് മൂന്ന് വരെ വളരെ പ്രൗഢമായി നടത്തപ്പെടുകയാണ്. പ്രസ്തുത വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ മഹത്തായ ഉറൂസിൽ സംബന്ധിക്കുന്നു.
സമാപന സമ്മേളനത്തിൽ സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി, സയ്യിദ് ഇല്യാസ് ഹൈദ്രോസി എരുമാട് എന്നിവർ സംബന്ധിക്കും. സംഘാടക സമിതി ഭാരവാഹികളായ പി എസ് സയ്യിദ് നുഹ്മാൻ, നിസാർ ജൌഹരി, പി സി ജലീൽ സഖാഫി, കെ എ മനാഫ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. വയനാട് വിഷൻ, കൽപ്പറ്റ.
വയനാട് വിഷൻ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. വയനാട് വിഷൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.